ദേശീയപാത 66 വികസനവുമായി ബന്ധപ്പെട്ട് ചെന്ത്രാപ്പിന്നിയിൽ തോട് നികത്തുന്നതിനെതിരെ പ്രതിഷേധവുമായി ജനപ്രതിനിധികളും നാട്ടുകാരും. വെള്ളം ഒഴുകിപ്പോകാൻ മതിയായ രീതിയിൽ ബദൽ സംവിധാനമൊരുക്കാത്ത അധികൃതരുടെ നടപടിക്കെതിരെയാണ് പ്രതിഷേധം നടത്തിയത്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പാലപ്പെട്ടി ചെന്ത്രാപ്പിന്നി ബൈപ്പാസിനായി ഏറ്റെടുത്ത സ്ഥലത്തെ തോടാണ് അധികൃതർ നികത്തുന്നത്. ഒരു വർഷം മുൻപ് പണിയാരംഭിച്ച ബൈപ്പാസിൽ തോട് നികത്തിയ സ്ഥലത്ത് മതിയായ വെള്ളം ഒഴുകിപ്പോകാനുള്ള ഡ്രൈനേജ് സംവിധാനം ഒരുക്കിയിരുന്നില്ല. ഇതുമൂലം കഴിഞ്ഞ വർഷക്കാലത്ത് പ്രദേശത്ത് കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ജനപ്രതിനിധികൾ NH അധികൃതരുമായി സംസാരിച്ച് നികത്തിയ തോടുകൾ തുറന്ന് വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ജനപ്രതിനിധികളെ അറിയിക്കാതെ വീണ്ടും തോടുകൾ നികത്തിയതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. അശാസ്ത്രീയമായ കാന നിർമ്മാണം വെള്ളക്കെട്ടുണ്ടാക്കുമെന്ന് നാട്ടുകാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കാനകളുടെ നിർദ്ദിഷ്ട ഭാഗങ്ങളിൽ വീതിയും ആഴവും കൂട്ടിയാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu പറഞ്ഞു. തെക്ക് നിന്നും വടക്കു നിന്നും 3 മീറ്റർ വീതിയിൽ ഡ്രൈനേജ് സംവിധാനം ഒരുക്കണമെന്നും 4 മീറ്റർ വീതിയിലും ആഴത്തിലും കൽവർട്ട് നിർമ്മിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
ഒരു കാലത്ത് ഈ പാടത്ത് ഇത് നിലം എന്ന സ്ഥലത്ത് ഡംപ് ചെയ്തിട്ട് ഒഴുകിപ്പോയിരുന്ന വെള്ളം ഇത് നികത്തപ്പെടുകയാണ്. ഒരു ചെറിയ ഒരു കൽവർട്ട് പണിത് ഈ വെള്ളത്തിനെ തിരിച്ചു വിടാൻ പോയാൽ ഒരു രക്ഷയും അക്കാര്യത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ആവശ്യം സെൻട്രൽ കൾവർട്ടായിട്ട് മതിയായ അളവിൽ 3 മീറ്റർ വീതിയിലും അതുപോലെ തന്നെ താഴ്ചയിലും നല്ല ആഴത്തിലും ഒരു കൾവർട്ട്, സെൻട്രൽ കൾവർട്ട് പണിയണം. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് വരുന്ന, വടക്കു നിന്നും തെക്കു നിന്നും വരുന്ന വെള്ളങ്ങളെ കൊണ്ടുപോകുന്നതിന് 3 മീറ്റർ വീതിയിലുള്ള ഡ്രൈനേജ് തയ്യാറാക്കിക്കൊണ്ട് വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ തുടരാൻ. അത് തുടരുന്നതുവരെ, അതിന് മതിയായ തീരുമാനമുണ്ടാകുന്നതുവരെ ഞങ്ങൾ ഈ പ്രതിഷേധ സമരവുമായി മുന്നോട്ട് പോകുമെന്ന്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, വികസനകാര്യ standing committee chairman PR Nikhil, panchayat അംഗങ്ങളായ ഹേന രമേശ്, VV Jayan തുടങ്ങിയവർ പങ്കെടുത്തു. TCV Kaipamangalam.